ഐപിഎല്ലിൽ പത്ത് വർഷങ്ങൾക്ക് ശേഷം കിരീടനേട്ടം സ്വന്തമാക്കിയതിന് പിന്നാലെ കൊൽക്കത്തയുടെ ഭാവി പദ്ധതികളെപ്പറ്റി തുറന്നുപറഞ്ഞ് ടീം മെന്ററായ ഗൗതം Gambhir. മൂന്ന് കിരീടങ്ങളാണ് നിലവിൽ കൊൽക്കത്തയ്ക്കുള്ളതെന്നും ഫ്രാഞ്ചൈസിയുടെ അടുത്ത ലക്ഷ്യമെന്നത് ഐപിഎല്ലിലെ ഏറ്റവും വിജയകരമായ ക്ലബ്ബായി മാറുകയാണെന്നും Gambhir പറയുന്നു. സ്പോർട്സ് കീഡയുമായുള്ള അഭിമുഖത്തിലാണ് Gambhir മനസ്സ് തുറന്നത്. ഞങ്ങളിപ്പോഴും ചെന്നൈ, മുംബൈ ടീമുകൾക്ക് രണ്ട് ട്രോഫി പിന്നിലാണ്. ഇപ്പോഴും ഐപിഎല്ലിലെ ഏറ്റവും വിജയകരമായ ഫ്രാഞ്ചൈസി കൊൽക്കത്തയല്ല. കൊൽക്കത്തയെ ഐപിഎല്ലിലെ ഏറ്റവും വിജയകരമായ ടീമാക്കി മാറ്റാൻ ഇനിയും മൂന്ന് കിരീടങ്ങൾ കൂടി ആവശ്യമുണ്ട്. അതിനായി ഒരുപാട് അധ്വാനം ആവശ്യമാണ്. ഞങ്ങളുടെ ലക്ഷ്യമെന്നത് കൊൽക്കത്തയെ അവിടേക്ക് എത്തിക്കുക എന്നതാണ്. ആ യാത്ര ഞങ്ങൾ തുടങ്ങിയിട്ടേയുള്ളൂ, Gambhir പറഞ്ഞു. ഐപിഎല്ലിൽ നിങ്ങൾക്കാദ്യം പ്ലേ ഓഫിൽ എത്തണമെന്നതാകും ചിന്ത. പിന്നീട് ആദ്യ രണ്ട് സ്ഥാനത്തെത്തി തുടർന്ന് ഫൈനലും ഒടുവിൽ കിരീടവും നേടുക എന്നതും. ആ എല്ലാ ഘട്ടത്തിലും ഒരുപാട് കടമ്പകളും സമ്മർദ്ദങ്ങളും മറികടക്കേണ്ടതുണ്ട്. ഐപിഎൽ പോലൊരു ലീഗിൽ ഒരു ടീമിനെയും നമുക്ക് ചെറുതായി കാണാനാവില്ല. അതിനാൽ തന്നെ ടൂർണമെന്റ് വിജയിച്ചു കഴിഞ്ഞാൽ അനുഭവിക്കുന്ന സന്തോഷം വലുതായിരിക്കും, Gambhir പറഞ്ഞു.